കട്ടിലിൽ കുറച്ച് നേരം ഇരുന്ന് ഇരുന്നപ്പോൾ തന്നെ ആ കട്ടിലിരുന്നു.
അങ്ങ് ആ സിദ്ധാർത്ഥന്റെ കട്ടിലിരുന്നു,
കട്ടിലിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്തോ വ- വ- ആ ഒരു ഫീലിംഗ് ഒന്നും പറയാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. അതൊന്നും പറഞ്ഞു തല ചുറ്റും പോലെ തോന്നി.
തല ചുറ്റുന്ന പോലെയൊക്കെ തോന്നും അല്ലേ അവിടെ?
ഞാൻ പെട്ടെന്ന് തന്നെ എഴിച്ചിട്ട് എം എൽ എയോടും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പോകണം, വെളിയിൽ പോകണമെന്ന് പറഞ്ഞു. ഇനി അവിടെ നിന്ന് ശരിയാവില്ല. അത് അത്ര വലിയ പ്രസൻസ് പോലെ തോന്നി. അത് ആ ഒരു സിറ്റുവേഷനൊക്കെ വന്നാലേ സാറേ അറിയാൻ പറ്റുള്ളൂ. അതൊന്നും അതൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കേസല്ല
അപ്പൊ ഈ ആ ഹോസ്റ്റലിലെ പൊതുവെയുള്ളൊരു അന്തരീക്ഷം എങ്ങനെയാ?
അത്. നമ്മൾ
കാരണം ഇത്തരമൊരു ഇടിമുറി സംവിധാനമുള്ള ഒരു ഹോസ്റ്റല് അതിനെ കാണുമ്പോഴേ തന്നെ നമുക്ക് പേടിയാവുമല്ലോ.
ആ ഒരു ഹോസ്റ്റലിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭാർഗവീ നിലയം പോലെയാണ്. ഭയങ്കരമായിട്ട് പേ- പേടിയാവും അകത്തോട്ട് കയറുമ്പോൾ. ആ ഒരു നടുമുറ്റവും പിന്നെ അവിടുത്തെ റൂമുകൾ, ഒരു മൂന്ന് റൂമിൽ ഞാൻ കയറി. മൂന്ന് റൂമിൽ കയറിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് എത്ര വൃത്തികെട്ട റൂമുകളാണ് വെച്ചേക്കുന്നത്. അവർ ഓരോ ആശയങ്ങൾ, അവരെ ചെഗുവേര, മാർക്സ്, അത് അവരെ പടങ്ങൾ, പിന്നെ മ- വൃത്തികെട്ട ചുമര്, രണ്ടായിരത്തി പതിനെട്ട് പ- പതിനാറിൽ വരെ പോസ്റ്റർ, എസ് എഫ് ഐയുടെയും കമ്മ്യൂണിസ്റ്റിൻ്റെ അതിൻ്റെ ഫോട്ടോ, അത് മാത്രമേ ഉള്ളൂ. എല്ലാം ഒട്ടിച്ചു വെച്ചേക്കുന്നത് ഓരോ ആശയങ്ങൾ, പിന്നെ ഓരോ വൃത്തികേട്. അതിപ്പം എനിക്ക് പറയാം,
ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് ഈ ചെന്ന ദിവസം ഈ മറ്റുള്ള അവരുടെ കോളേജ് അധികൃതരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ ഈ മുറി തുറന്ന് കാണിക്കാൻ ബുദ്ധിമുട്ടുന്നു. ഈ ഏതെങ്കിലും ബാഹ്യ ശക്തികളുടെ സമ്മർദ്ദവും പേടിയും ഒക്കെ അവരെ അലട്ടുന്നു എന്ന് അങ്ങേക്ക് തോന്നിയോ?
തീർച്ചയായും തോന്നി. ഭാഗ്യശക്തി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. ആരാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്? എസ് എഫ് ഐയുടെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കന്മാരാണ് ചെയ്തേക്കുന്നത്. ഇപ്പം അകത്ത് കിടക്കുന്നത് അത് അവരാ. അകത്ത് കിടക്കുന്നത് പറഞ്ഞാൽ അവരാ, യൂണിറ്റ് സെക്രട്ടറി, പ്രസിഡന്റ് അങ്ങനെയുള്ളവരാ. അല്ല വെറും എസ് എഫ് ഐയുടെ പ്രവർത്തകരല്ല. എസ് എഫ് ഐയുടെ മുതിർന്ന നേതാക്കന്മാരാ ഈ പണി ചെയ്തേക്കുന്നത്. അവരതുകൊണ്ട് ജയിലിൽ കിടക്കുന്നത്. അവരെ രക്ഷപ്പെടുത്തേണ്ടത് അവരെ മാതൃസംഘടനയാണ്. മാതൃസംഘടനയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന ആൾക്കാരാ. അവരുടെ തന്നെയാണ് ഭാഗ്യശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ തുറന്നു കൊടുക്കരുത്, അവിടെ വരരുത്, ഇല്ല അത് ചെയ്യരുത്, ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ണിൽ ആ ഭീതിയുണ്ട്. എനിക്കറിയാം കണ്ടു എനിക്ക്.
നിങ്ങൾ ഈ കാര്യം മുഖ്യമന്ത്രിയോട് പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഇല്ല.
മുഖ്യമന്ത്രിയോട് ഞാൻ വെറും രണ്ട് മിനിറ്റ് സംസാരിച്ചോളൂ.
അതെന്ത് പറ്റി?
മുഖ്യമന്ത്രിയോട് ഞാൻ പോയി പറഞ്ഞ്, സാർ എൻ്റെ മകൻ്റെ മരണം സാർ അറിഞ്ഞു കാണുമല്ലോ, കൊലപാതകമൊന്നും ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞില്ല.
നിങ്ങൾ മുഖ്യമന്ത്രി കാണാൻ അനുമതി ചോദിച്ചു വാങ്ങിച്ചിട്ടല്ലേ പോയത്?
അതെ അതെ, ചോദിച്ചു വാങ്ങിയിട്ടാണ് പോയത്.
ആ
ഞാൻ പറഞ്ഞു ഇപ്പോഴുള്ള അന്വേഷണത്തിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇത് ഇതുപോലെ പറഞ്ഞ് തൃപ്തിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ സി ബി ഐ അന്വേഷണത്തിന് കൊ- വന്നതാണ് താങ്കളുടെ അടുത്ത്. ശരി, വായിച്ച് നോക്കിയിട്ട് അത് പറഞ്ഞ് സി ബി ഐ അന്വേഷണം വേണോ ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ അതിനാണ് വന്നത്. നോക്കിയിട്ട് ആ ശരി, സി ബി ഐ അന്വേഷണം വേണമെങ്കിൽ സി ബി ഐ അന്വേഷണം തരാം. ഞാൻ വേറെ ഒന്ന് ബാധിക്കുകയോ അല്ലെങ്കിൽ വേറെ ഒന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് ചോദിക്കുകയോ ഒന്നും ചെയ്യില്ല. സി ബി ഐ അന്വേഷണം വേണമെങ്കിൽ സി ബി ഐ അന്വേഷണം തരാം. രണ്ടോ മൂന്നോ മിനിറ്റ് അത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞാനുണ്ടായിരുന്നു, സിദ്ധാർത്ഥൻ്റെ മാമനുണ്ടായിരുന്നു.
ഓ ഓക്കെ.
ഉം.
ഷിബു ആയിരുന്നോ കൂടെ പോയിരുന്നത്?
അതെ.
ഞാനുണ്ടായിരുന്നു.
അപ്പം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ധരിപ്പിക്കാൻ പറ്റിയോ?
ആ, അദ്ദേഹം അത് ക- നമ്മുടെ ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ കൊടുത്ത അപേക്ഷ അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കേണ്ട, അദ്ദേഹം വായിച്ചോളാം എന്നാണ് പറഞ്ഞത്.
ആ
അദ്ദേഹം അത് വായിച്ചിട്ട് സി ബി ഐ എന്നുള്ള പൊസിഷൻ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, അപ്പൊ സി ബി ഐ അന്വേഷണമാണ് നിങ്ങൾക്ക് ആവശ്യം അല്ലേ, എങ്കിൽ ഞങ്ങൾക്ക് സി ബി ഐ അന്വേഷണം നടത്തിക്കളയാം, ഞങ്ങൾ ചെയ്തു തരാം. ഇത്ര ബാക്കി വേറൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ശരി, അദ്ദേഹം ചെയ്തു സി ബി ഐ അന്വേഷണത്തിന്.
എന്നാലും നിങ്ങൾ പോയ കാര്യം അദ്ദേഹം സമ്മതിച്ചു ചെയ്തു തന്നു.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ പോയത് തന്നെ അതിനാണ്.
ഓക്കെ, സി ബി I അന്വേഷണത്തിന് വേണ്ടി വേണ്ടിയാണല്ലോ നിങ്ങളവിടെ പോയത്. ആ,
ആ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വാർത്ത ഇത് ചാനലുകാരടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ ഫ്ലാഷ് ന്യൂസ് വന്നു, സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്ന്. വീട്ടിൽ വന്നപ്പോൾ ഗസറ്റ് വിജ്ഞാപനവും വന്നു കഴിഞ്ഞു.
അത്രയും വേഗത്തിലാണ് കാര്യങ്ങൾ.
അത്രയും വേഗത്തിലാണ് അത് ചെയ്തത്. അത് നേരത്തെ നിശ്ചയിച്ചിരുന്നു എന്ന് തോന്നുന്നു. ആ ഒരു ഒരു ഇത് അത് കാണുമ്പോൾ നമുക്കറിയാം സാർ നേരത്തെ അതിനൊരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവും.
ഓക്കെ. അമ്മ എപ്പോഴെങ്കിലും ഈ കോളേജിൽ പോയിട്ടുണ്ടോ?
ഞങ്ങൾ മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. ആ അത്
പോയിട്ടുണ്ട് അല്ലേ? ഈ മകന്റെ കൂടെ പോയിട്ടുണ്ട് അല്ലേ? അമ്മയ്ക്ക് അമ്മ ഈ ഈ മുറി കണ്ടിട്ടുണ്ടോ ശരിക്കും?
അല്ല, ഈ ഹോസ്റ്റലിലല്ല, ഫസ്റ്റ് ഫസ്റ്റ് ഇയർ പുറത്തൊരു ഹോസ്റ്റലിലാണ്.
ആ,
ഈ ഹോസ്റ്റലിൽ പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അറിഞ്ഞല്ലോ, ഫോട്ടോ എനിക്ക് ഇട്ട് തന്നു. വരുന്ന വഴിയിൽ എനിക്ക് ആ ബെഡിലിരിക്കുന്ന ഫോട്ടോ എനിക്കിട്ട് ആ
ബെഡിലിരുന്ന് പടം എടുത്തായിരുന്നു അങ്ങ്?
ബെഡിലിരുന്ന് ഞാൻ എടുത്തതല്ല, ബെഡിലിരുന്നപ്പോഴേ ആ ചാനലുണ്ടായിരുന്നു, ഇതറിഞ്ഞിട്ട് അവിടെ വന്നു,
ആരോ എടുത്തിട്ട് അപ്പൊ അവരെന്നെ
ഓക്കെ, ആ എടുത്തായിരുന്നു.
അവരെടുത്ത അവരെ അയച്ചിരുന്നു.
എടുത്ത് ഇട്ട് എടുത്തിട്ട് അപ്പോൾ ഞാൻ വന്നിട്ട് ഞാൻ ചോദിച്ചു, മോൻ്റെ അടു അടുത്തിരുന്നു അല്ലേ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞാൻ മോൻ്റെ അടുത്ത് ഇരിക്കുകയല്ല ചെയ്ത, മോനെ ഞാൻ കണ്ടു, അവനവിടെ കുറേ ജോലിയുണ്ട്, അത് തീർത്തിട്ട് ഇങ്ങോട്ട് വരും, അവനറിയാം അവനെ ചതിച്ചവരെല്ലാം അവരെല്ലാം അവിടെ ഉണ്ട്, കുറച്ചു പേരെ ജയിലിലായിട്ടുള്ളൂ, അവിടെ ആർക്കും അമ്മ അമ്മയടുത്ത് പറയണം, അവിടെ ആർക്കും പഠിക്കാൻ പറ്റില്ല, എന്നെ ചതിച്ചവർക്ക് ആർക്കും പഠിക്കാൻ പറ്റില്ല, മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല, ആഹാരം കഴിക്കാൻ പറ്റില്ല, അത് പറയണം.
ആ ആ
എനിക്കിതെല്ലാം തീർ ഞാൻ എപ്പോഴും അവിടെ കറങ്ങി നടക്കും. ഞാൻ പണ്ടത്തെ പോലെ തന്നെ എനിക്ക് അവൻ എപ്പോഴും പറയും, അമ്മ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയൂലമ്മ ഇപ്പോൾ കോളേജിലെ കാര്യങ്ങൾ നോക്കാൻ. അതുപോലെ തന്നെ ഞാൻ അങ്ങനെ കറങ്ങി നടക്കും, എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് തീർക്കണം, ഇവരെ ശിക്ഷിക്കുന്നത് അമ്മയുടെ കണ്ണിലൂടെ എനിക്ക് കാണണം. എന്നിട്ട് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞ്, നമുക്ക് വെയിറ്റ് ചെയ്യാം, അവൻ ഇവിടെ തന്നെ വരും, അവന് കുറച്ച് ജോലിയുണ്ടെന്നാ പറഞ്ഞ്, ഞാൻ കണ്ടു അവനെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതാ വിശ്വസിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം പോയത് ഒരു ഭയങ്കര ഒരു അഹങ്കാരത്തോടെ പോയ കോളേജിൽ. മോൻ അഡ്മിഷൻ കിട്ടി, ഹസ്ബൻഡ് നാട്ടിലില്ലല്ലോ, അപ്പോൾ അവരെ കൊണ്ട് നടന്ന് പഠി
സിദ്ധാർത്ഥന് അഡ്മിഷൻ കിട്ടുമ്പോൾ അമ്മ അച്ഛൻ നാട്ടിലില്ലായിരുന്നു.
ഇല്ലായിരുന്നു. മാമന എല്ലാത്തിനും കൂടെ വരുന്നത്.
ആ, മാമനാണ് എല്ലാം ചെയ്തത്.
അപ്പം മാമന
നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ശിബുവാണെന്ന് തോന്നുന്നു അല്ലേ?
മാമന
അതെ അതെ.
ആ,
അതുകൊണ്ട് ഹസ്ബൻഡ് പറയും, മാമനും ആ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും അതെ അതെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്, ദുബായി നിൽക്കുന്നത്, അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇങ്ങോട്ട് വരുമായിരുന്നു.
നിങ്ങളുടെ മൂത്ത ബ്രദറാണോ? ഉം.
ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ത് എവിടെ പോകുന്നെങ്കിലും മാമനെ വിളിച്ച് പറയും, രാത്രിയായിരുന്നാലും മാമൻ വരും കൊണ്ടുപോകും. ഈ മൂന്ന് പ്രാവശ്യം വയനാട് പോയതും വന്നതും മാമൻ്റെ കൂടെ. അപ്പൊ ഇവര് മൂന്നുപേരും ഒന്നിച്ചാ കിടക്കുന്നത്, ഒന്നിച്ചാ ഉറങ്ങുന്നത്. നെയ്യാറ്റിൻകര പോയാല് എൻ്റെ അടുത്തല്ല കിടക്കുന്നത്, ഈ രണ്ടുപേരും മാമന് രണ്ട് സൈഡിലിട്ടാ കിടക്കുന്നത്.
ആണ്.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.